Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വതന്ത്ര കർഷക സംഘം എടപ്പറ്റ പഞ്ചായത്ത് കമ്മിറ്റി എടപ്പറ്റ ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ ധർണ നടത്തി. എസ് കെ എസ് മഞ്ചേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ കെ ഹംസ ധർണ ഉദ്ഘാടനം ചെയ്തു. ഇതോടൊപ്പം കർഷക സംഘത്തിന്റെ വിവിധ ആവശ്യങ്ങളടങ്ങിയ നിവേദനം കൃഷി ഓഫീസർക്ക് കൈമാറി. വന്യജീവി ശല്യത്തിന് പരിഹാരം കാണുക, മഴക്കെടുതിയിൽ കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് നഷ്ടപരിഹാരം നൽകുക, നഷ്ടപരിഹാര തുക കാലോചിതമായി വർദ്ധിപ്പിക്കുക, കർഷക പെൻഷൻ തുക പതിനായിരം രൂപയായി വർദ്ധിപ്പിക്കുക, നെല്ല് സംഭരണത്തിന്റെ കുടിശ്ശിക വിതരണം ചെയ്യുക, ക്ഷീര കർഷകരുടെ പ്രതിസന്ധി പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സ്വതന്ത്ര കർഷക സംഘം എടപ്പറ്റ പഞ്ചായത്ത് കമ്മിറ്റി ഗ്രാമപഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ ധർണ നടത്തിയത്. സർവ്വ മേഖലകളിലും കർഷകരെ ദ്രോഹിക്കുന്ന നടപടികളാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കൈക്കൊള്ളുന്നതെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ മഞ്ചേരി മണ്ഡലം വൈസ് പ്രസിഡന്റ് എൻ ഹംസ പറഞ്ഞു.
ഇതിനെതിരായി കർഷക സംഘം ഒട്ടനവധി നിവേദനങ്ങൾ സംസ്ഥാന സർക്കാരിനും വകുപ്പ് മന്ത്രിക്കും നൽകിയിട്ടുണ്ട്. യാതൊരുവിധ പരിഹാരവുമില്ല. സ്വതന്ത്ര കർഷക സംഘത്തിന്റെ സംസ്ഥാന അധ്യക്ഷൻ കുറുക്കോളി മൊയ്തീൻ സാഹിബ് കേരള നിയമസഭയിൽ അംഗമാണ്. അദ്ദേഹം നിയമസഭക്കകത്തും പുറത്തും ഇതിനു വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. പരിഹാരമില്ല. കർഷകരുടെ ഏഹ്, കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മാത്രമല്ല, മനുഷ്യരുടെ ജീവന് പോലും കാ പൈസയുടെ വില കൽപ്പിക്കാത്ത ഒരു ഭരണകൂടമായി ഇന്ന് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ മാറിയിരിക്കുകയാണ്. ആ രീതിയിൽ തന്നെയാണ് ഇന്ത്യ രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുന്ന മോഡി സർക്കാരിന്റെ സമീപനവും. രണ്ട് ഗവൺമെന്റും ഒരുപോലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ, ജനങ്ങളുടെ സംരക്ഷി ജീവന് സംരക്ഷണം നൽകാൻ, അവരുടെ സ്വത്തിന് സംരക്ഷണം നൽകാൻ യാതൊരുവിധ ഉത്തരവാദിത്വവും ഈ ഗവൺമെന്റ് കാണിക്കുന്നില്ല.
ചടങ്ങിൽ സ്വതന്ത്ര കർഷക സംഘം എടപ്പറ്റ പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ടി ടി അബ്ദുഹാജി അധ്യക്ഷത വഹിച്ചു. ചാലിൽ ബാബു, C K Basheer, C Abubakar, C T Ibrahim, K Muhammad Rafi, C H Nasar Faizy, K Koya Maulavi, P Hyderali, K Mustafa, V P Muinuddin തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Edappatta.